സൗദി ദമാമിൽ വാഴക്കാട് വെൽഫെയർ സെന്റർ സംഘടിപ്പിച്ച പ്രഥമ അണ്ടർ 16 ചിൽഡ്രൻസ് സോക്കർ ഫുട്ബോൾ ടൂർണമെന്റിൽ Al Khobar മലബാർ യുണൈറ്റഡ് soccer academy വിജയികളായി. ആവേശകരമായ കലാശപ്പോരിൽ ടൈബ്രേക്കറിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്.
ദമാമിലെ വാഴക്കാട് വെൽഫെയർ സെന്റർ പ്രവർത്തകരാണ് കുട്ടികൾക്ക് ആദ്യമായി അണ്ടർ 16 ചിൽഡ്രൻസ് സോക്കർ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ദമാം ഫൈസലിയയിലെ ലാ സ്റ്റേഡിയത്തിൽ ഒരു ദിവസം മുഴുവനും കുട്ടികളിലും രക്ഷിതാക്കളിലും ഫുട്ബോൾ ആവേശ ലഹരി സമ്മാനിക്കുന്നതായിരുന്നു ഓരോ മത്സരങ്ങളും. കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ അക്കാദമികളിലെ കുട്ടികളാണ് വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിഞ്ഞത്. തങ്ങളുടെ മക്കളുടെ കളിക്കളത്തിലെ വിസ്മയ പ്രകടനങ്ങൾ കാണാൻ കുടുംബങ്ങൾക്കും പ്രത്യേകം സൗകര്യമൊരുക്കി സംഘാടകർ. ലീഗ് അടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിന്റെ ആവേശകരമായ കലാശ പോരാട്ടത്തിൽ നിശ്ചിത സമയത്തിൽ ഗോൾ രഹിത സമനില പാലിച്ചതിനാൽ ടൈബ്രേക്കറിലൂടെയാണ് ഫോക്കോ സോക്കർ ഫുട്ബോൾ അക്കാദമിയെ പരാജയപ്പെടുത്തി മലബാർ യുണൈറ്റഡ് സോക്കർ അക്കാദമി കിരീടം സ്വന്തമാക്കിയത്. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ഫോക്കോ സോക്കറിന്റെ മുഹമ്മദ് സാഹിയെയും മലബാർ യുണൈറ്റഡ് സോക്കർ അക്കാദമിയുടെ കളിക്കാരായ ഷയാൻ ഷമീർ, മുഹമ്മദ് ഫർഹാസ് എന്നിവരെ യഥാക്രമം മികച്ച ഗോൾ കീപ്പറായും മികച്ച ഡിഫൻഡറായും തെരഞ്ഞെടുത്തു. ടൂർണമെന്റിൽ ടോപ്പ് സ്കോറർ പുരസ്കാരത്തിന് ഫോക്കോ സോക്കറിന്റെ നദീം മുഹമ്മദും അർഹനായി. ദമാം സോക്കർ അക്കാദമിയുടെ ആദം അബ്ദുൽ വാഹിദിന് എമർജിംഗ് പ്ലെയർ ട്രോഫിയും നൽകി. കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖർ ചേർന്ന് വിജയികൾക്കുള്ള ട്രോഫികളും മെഡലുകളും സമ്മാനിച്ചു. വാഴക്കാട് വെൽഫെയർ സെന്റർ രക്ഷാധികാരി മുജീബ് കളത്തിൽ സ്വാഗതവും ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ഷബീർ ആക്കൂട് നന്ദിയും പറഞ്ഞു. സുബൈർ ഉദിനൂർ, 24, ദമാം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.